അലക്സ് തുടരുന്നു. അലക്സ്, ഇത് സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്താണ് പണിയുണ്ടാവുക. അങ്ങനെ 70 പേർ പണിയെടുക്കേണ്ട എന്ത് ജോലിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നു? അത്രയും വലിയ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ പേർക്ക് പരിക്കുണ്ടോ? എന്താണ് അതിനറിയാൻ കഴിയുന്ന കൂടുതൽ കാര്യങ്ങൾ? പരിക്കേറ്റ ബാക്കി ഉള്ളവരുടെ ആരോഗ്യനിലയെ പറ്റി അടക്കം അലക്സ്.
ഹാഷ്മി, എത്ര തൊഴിലാളികൾ തൊഴിലിൽ പങ്കെടുത്തു എന്നുള്ള കാര്യം കൃത്യമായി ഇനിയും വ്യക്തമല്ല. സാധാരണഗതിയിൽ ഒരു 30 മുതൽ 40 വരെയൊക്കെ തൊഴിലെടുക്കാൻ വേണ്ടി, അതായത് തൊഴിലുറപ്പ് പണിയെടുക്കാൻ വേണ്ടി സ്ത്രീകൾ അത്തരത്തിൽ പങ്കെടുക്കാറുണ്ട്. പലയിടങ്ങളിലും അത്തരത്തിൽ ആളെണ്ണം ഉണ്ടാകാറുണ്ട്. ഇന്ന് ശനിയാഴ്ച ദിവസം കൂടിയാണ്. സ്വാഭാവികമായി ഒരുപക്ഷെ കൂടുതൽ സ്ത്രീകൾ എത്താൻ സാധ്യത. പക്ഷേ 70 എന്നുള്ള നമ്പർ അത് അത്ര കൃത്യമല്ല, അത്ര വ്യക്തമല്ല. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് 48-50 പേർ തൊഴിലുറപ്പ് ജോലിയിൽ പങ്കെടുത്തു എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും ഇവർ ഒരു തോട് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ആഹാരം, രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നതിനിടെയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ഈ സമീപ പ്രദേശത്ത് ഉണങ്ങി നിന്നിരുന്ന തെങ്ങ് അത് ഈ സ്ത്രീകൾക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നു. അവരുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. അതിൽ രണ്ടുപേരുടെ തലയിലേക്കാണ് ഈ തെങ്ങ് വീണത്, ഉണങ്ങിയ തെങ്ങ് വീണത് എന്നുള്ളതാണ് ഈ ദൃക്സാക്ഷികളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണ് അവരുടെ ഈ പരിക്ക് അതിഗുരുതരമായി മാറാൻ സാധ്യതയൊരുക്കിയത്. അതിനുശേഷം ഇവരെ കാരക്കോണം മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയത്. കാരക്കോണം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കാനായില്ല. 65 വയസ്സുകാരികളായ, അതായത് ചാവടി സ്വദേശികളാണ്. 65 വയസ്സുള്ള വസന്തകുമാരി, അതുപോലെ ചന്ദ്രിക എന്നിവർ മരിച്ച കാര്യമാണ് സ്ഥിരീകരിക്കുന്നത്. എത്ര പേർ പങ്കെടുത്തു, എത്ര പേരാണ് തൊഴിലുറപ്പിനുണ്ടായിരുന്നത് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കേണ്ടതുണ്ട് ഹാഷ്മി.
എന്തായാലും ആ തെങ്ങ് ഉണങ്ങി നിൽക്കുന്ന തെങ്ങാണെന്ന കാര്യം കടപുഴകി വീണ് കിടക്കുന്ന തെങ്ങിൻ്റെ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. അത് നമ്മളെ അട്ട് കിടക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ കിടക്കുന്ന ഒരു തെങ്ങാണത്. അപ്പോൾ ആ തെങ്ങ് അവിടെ ഉണ്ടായിരുന്ന ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല അലക്സ്. നമ്മുടെ പല സ്ഥലങ്ങളിലും നമ്മളങ്ങനെ മണ്ട പോയി ഉണങ്ങി നിൽക്കുന്ന തെങ്ങുകൾ കാണാറുണ്ടല്ലോ.
ഹാഷ്മി, തീർച്ചയായും അതൊരു പക്ഷേ ഈ പാവങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. നമുക്കറിയാം എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ തൊഴിലുറപ്പ് ജോലിക്ക് എത്തുന്നതെന്ന് നമുക്കറിയാം. അത്ര കണ്ട് അവരുടെ കുടുംബം സ്വന്തം നിലയ്ക്ക് പോറ്റുന്നതിന് വേണ്ടി അവർ എത്തുന്നതാണ്. അതിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ മാന്യമായ തൊഴിൽ ദിവസങ്ങളും തൊഴിൽ കൂലിയും അവർക്ക് ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായി ഓണം സമയത്തിന് ശേഷം ഈ തൊഴിലുറപ്പ് ജോലികൾ തദ്ദേശ ഇടങ്ങളിൽ, തദ്ദേശ സ്ഥാപനങ്ങളിൽ അത് വ്യാപൃതമായിട്ടുണ്ട്, അത് വ്യാപകമായിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരിക്കും ഒരുപക്ഷെ കൂടുതൽ സ്ത്രീകൾ അവിടേക്ക് തൊഴിലുറപ്പിനെത്തിയത്. കുടുംബം പോറ്റുന്ന സ്ത്രീകളാണ് സ്വാഭാവികമായി, പ്രായമുള്ളവരുണ്ട്. അവരൊക്കെ ഈ തൊഴിലിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.